Hello friends, welcome back to my channel ICOLO TECH. ഇപ്പോൾ ഞാനുള്ളത് രാജേട്ടൻ്റെ കടയിലാണ്. ഈ കട സ്ഥിതി ചെയ്യുന്നത് നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ പാലക്കാടിലെ മെഡിക്കൽ കോളേജിന് ശേഷം യാക്കര പുഴ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ കടയിലെ വിശേഷങ്ങൾ കാണാം. ഈ കട വളരെ ഫേമസ് ആണ്. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഈ കടയിലത്തെ വിശേഷങ്ങൾ കാണാനാണ്. അപ്പോൾ ഈ കടയുടെ ഓണറാണ് രാജേട്ടൻ. അപ്പോൾ രാജേട്ടനാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രാജേട്ടൻ. ഈ കട തുടങ്ങിയിട്ട് കുറേ കാലമായി. ഈ കട തുടങ്ങിയ സമയം വന്നിട്ട് 1985-ലാണ് ഈ കട തുടങ്ങിയത്. അപ്പോൾ ഈ കടയിൽ നല്ല തിരക്കുണ്ട്. അപ്പം ഞാൻ എത്തിയത് ഒരു ഉച്ച സമയത്താണ്. അതുകൊണ്ടാണ് ഇവിടെ ഇത്ര നല്ല തിരക്ക്. ഉച്ചയ്ക്ക് ഇവിടെ ഊണാണ് സ്പെഷ്യൽ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് നോക്കുകയാണെങ്കിൽ പൈസയും കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല ഗൂഗിൾ പേയും ഉണ്ട്. നമ്മൾ കാലത്ത് വരികയാണെങ്കിൽ വേറെയും കുറേ സ്പെഷ്യൽസ് ഉണ്ടാവും. കാലത്ത് വരികയാണെങ്കിൽ ഇഡ്ഡലി, ദോശ, ചമ്മന്തി അങ്ങനത്തെ കുറേ വിഭവങ്ങളുണ്ടാവും. ഉച്ചയ്ക്ക് വന്നതുകൊണ്ട് ഊണാണ്. ഇവിടെ വന്നിട്ട് നോൺ വെജ് സ്പെഷ്യൽസാണ് കൂടുതൽ. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് വെച്ചാൽ മീൻ വറുത്തത്, മട്ടൻ ലിവറ്, മട്ടൻ ബോട്ടി, പിന്നെ ഇതൊക്കെയാണുള്ളത്. പിന്നെ ഇവിടെ തമിഴ്നാട് സ്പെഷ്യൽ ഐറ്റമായിട്ട് ചിക്കൻ കുമ്പളങ്ങയും കൂടി ചേർത്തൊരു കറി ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് കട. പിന്നെ ഇവിടെ വന്നിട്ട് ഊണ് കുട്ടികൾക്ക് ഫ്രീ ആണ്. അപ്പം ഇതാണ് ആ കട. ഇവിടെ ഊണിന് വെറും 70 രൂപയെ ചാർജ് വരുന്നുള്ളൂ. ഈ കടയിൽ കുറേ സെലിബ്രിറ്റീസും വ്ളോഗേഴ്സും ഒക്കെ വന്നിട്ടുണ്ട്. അവരുടെ ഫോട്ടോ ആണ് നമ്മുടെ ബാക്കിലുള്ള ചുമര് പോലത്തെ സ്ഥലത്ത് ഒട്ടിച്ചു വെച്ചിരിക്കുന്നത്. ഈ കടയിൽ രാജേട്ടൻ്റെ ഭാര്യ ഇവിടുത്തെ ഒരു സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവരാണ് മെയിൻ ഇവിടുത്തെ കുക്ക്. ഇവിടെ കുറേ ഡിഷുകളുണ്ട്, കുറേ വിഭവങ്ങളും കറികളൊക്കെ ഉണ്ട്. ഇവിടെ ബോട്ടിക്ക് വെറും 90 രൂപ ഇവർ ചാർജ് ചെയ്യുന്നുള്ളൂ. ഞങ്ങളിവിടുന്ന് കഴിച്ചത് ഊണും ബോട്ടിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ പുട്ട്, നൂലപ്പം അങ്ങനത്തെ സാധനങ്ങളാണ് ഞങ്ങൾ ട്രൈ ചെയ്തത്. ഇവിടെ ആടിൻ്റെ വിഭവങ്ങളാണ് കൂടുതൽ നൽകുന്നത്. പിന്നെ ഞങ്ങളിവിടെ വന്ന സമയത്ത് കുറച്ച് പോലീസുകാരും വനിതാ പോലീസൊക്കെ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. ഇവിടെ ഇപ്പോൾ നല്ല തിരക്കാണ്. പിന്നെ ഇവിടെ ഇലയിലാണ് ഭക്ഷണം സപ്ലൈ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു ബെസ്റ്റ് സ്പോട്ടാണിത്. ഇവിടെ ഫുഡ് സപ്ലൈ ചെയ്യുന്നത് ഗേൾസാണ്. ഇവിടെ ഒരു നാടൻ ആംബിയൻസിലാണ് ഇവർ ഫുഡ് വിളമ്പുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഓലപ്പുര ഇട്ട ഒരു കടയിലാണ് ഇവർ ഭക്ഷണം കൊടുക്കുന്നത്.
ഇവിടെ വന്നിട്ട് നോക്കുകയാണെങ്കിൽ പലതരം വിഭവങ്ങളും കറികളും ഒക്കെ ഉണ്ട്. ഇവിടെ ഒരു ബെഞ്ചിലൊക്കെ ഇരുന്ന് നമുക്ക് കഴിക്കാനുള്ള സൗകര്യമാണ് ഇവർ ഒരുക്കുന്നത്. ഇവിടെ ഫാമിലി റൂമും പിന്നെ കുറേ ലൈറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പൂമാലയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് ഡെക്കറേഷനായിട്ട്. ഇവിടെ കൂടുതൽ വിഭവങ്ങളും തമിഴ്നാട് സ്പെഷ്യൽ തനി നാടൻ സ്റ്റൈലിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.